തങ്ങളെക്കാളും ഇരട്ടി സീറ്റുകളുള്ള കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിക്കാൻ നടക്കുകയായിരുന്നു അവിടുത്തെ ബി ജെ പി നേതാക്കൾ. അതിനുള്ള ഒരു പദയാത്രയും അവർ സംഘടിപ്പിച്ചു. എന്നാൽ ആ യാത്ര കഴിയുമ്പോഴേക്കും നേതാക്കൾ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞ് രണ്ട് പദയാത്രകൾ സംഘടിപ്പിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ കോൺഗ്രസിനെതിരെയാണ് സമരപ്രഖ്യാപനമെങ്കിലും രണ്ട് പദയാത്രക്കും രണ്ട് വിഷയമാണ്. അത് തന്നെ ഏറ്റവും വലിയൊരു വിരോധാഭാസമാണ്. യെദ്യൂരപ്പയും മകനും നിയന്ത്രിക്കുന്ന കർണാടകയിലെ ബി ജെ പിയിൽ അതൃപ്തരായ ചില നേതാക്കൾ പദയാത്ര പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് പാർട്ടിയെ തന്നെ വെല്ലുവിളിക്കുകയാണ് ബി ജെ പി നേതാക്കൾ. സംസ്ഥാനത്തെ കോൺഗ്രസ് സർക്കാരിനെതിരായ മഹർഷി വാൽമീകി കോർപ്പറേഷൻ അഴിമതിയും അതുപോലെ എസ് സി എസ് ടി ക്ഷേമത്തിന് വേണ്ടിയുള്ള ഫണ്ട് വകമാറ്റവും ഒക്കെ ഉയർത്തിക്കാട്ടാനാണ് ഇവർ പദയാത്ര നടത്തുന്നത് എങ്കിൽ ഔദ്യോഗിക വിഭാഗം നടത്തിയ മൂട അഴിമതിക്കെതിരായ പദയാത്ര മൈസൂരുവിൽ മാത്രം ഒതുങ്ങി. വിമതരുടെ പദയാത്ര കുടലസംഗമം മുതൽ ബല്ലാരി വരെയായിരിക്കും കാൽനട ജാഥയായി നടക്കുക. പദയാത്ര കോൺഗ്രസ് സർക്കാരിനെതിരെയാണെങ്കിലും പാർട്ടിക്കുള്ളിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ തല്ലി മരിക്കുകയാണ്. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ മൈസൂർ ചലോ പദയാത്രയുടെ സമാപനത്തിനു ശേഷം പാർട്ടിയിലെ അസംതൃപ്തരായ പത്തിലധികം നേതാക്കളാണ് ഇന്നലെ ഒരു റിസോർട്ടിൽ രഹസ്യയോഗം ചേർന്നത്. നിലവിലെ B J P M L എമാരുടെ കൂട്ടത്തിൽ പ്രമുഖരായ രമേശ് ജാർക്കിഹോളി, ബസവനഗൌഡ പാട്ടീൽ യത്നാൽ, അതുപോലെ മുൻ എം പിമാരായ അണ്ണാ സാഹേബ് ജോലെ, മൈസൂരിൽ നിന്നും സീറ്റ് നിഷേധിക്കപ്പെട്ട പ്രതാപ് സിംഹ, അതുപോലെ ജി എം സിദ്ധേശ്വര, മുൻമന്ത്രി അരവിന്ദ് ലിംബാവലി, കുമാർ ബംഗാരപ്പ തുടങ്ങിയവരെല്ലാം ഈ വിമതയോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിന് ശേഷം വീണ്ടും പദയാത്ര നടത്താൻ തങ്ങൾ തീരുമാനിച്ച വിവരം നേതാക്കൾ തന്നെ അറിയിക്കുകയും ചെയ്തു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്ര, മുതിർന്ന നേതാവും അദ്ദേഹത്തിന്റെ പിതാവുമായ യെദ്യൂരപ്പ എന്നിവരോട് അതൃപ്തിയുള്ള നേതാക്കളാണ് ഈ യോഗം ചേർന്നത്. മാത്രമല്ല, സംസ്ഥാന നേതൃത്വത്തിനെതിരെ കേന്ദ്രത്തിന് പരാതി നൽകുകയാണ് വിമത വിഭാഗം. അച്ഛനും മകനുമെതിരെ പാർട്ടിയുടെ കേന്ദ്ര നേതാക്കൾക്ക് പരാതി നൽകാനും വിമതർ തീരുമാനിച്ചു കഴിഞ്ഞു. വളരെ വിപുലമായി യോഗം വിളിക്കാനാണ് ഇവരുടെ തീരുമാനം. അതായത് വിമതർ പാർട്ടി പിടിച്ചെടുക്കുമെന്ന നിലയിലേക്ക് കർണാടക ബി ജെ പി നീങ്ങുകയാണ്. പദയാത്രയ്ക്ക് മുൻപ് പാർട്ടി കേന്ദ്ര നേതാക്കളുമായി ഒരു ചർച്ച നടത്തും. അതിനു പുറമെ ചില നേതാക്കൾ കൂടിച്ചേർന്ന് ബംഗളൂരുവിൽ മറ്റൊരു ചർച്ചയും ഉണ്ടാകും. യെദ്യൂരപ്പ ഫാമിലിയുടെ പദയാത്ര കാറ്റുപോയ ബലൂണാണെന്നും തങ്ങളുടെ പോരാട്ടം മുഴുവൻ സംസ്ഥാനത്തെയും ബാധിക്കുന്നതാണ് എന്നുള്ളതാണ് പദയാത്രയിലേക്ക് കേന്ദ്ര നേതാക്കളെയും ക്ഷണിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. വിമത നേതാക്കൾ അത് വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു, കർണാടക ബി ജെ പിയുടെ ഏത് സമരമായാലും അത് പാർട്ടിക്കുള്ളിൽ ആധിപത്യം നേടാനുള്ളതാണ്. കർണാടകയിലെ ബി ജെ പിയെ വിമതർ പിടിച്ചെടുക്കുമെന്ന് ഏതാണ്ടും ഉറപ്പായി കഴിഞ്ഞു.